ഉക്കിനടുക്ക ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച എത്തിത്തുടങ്ങും. ഒരുക്കങ്ങൾ വിലയിരുത്താനായി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
ഉക്കിനടുക്ക ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ 22-ന് എത്തിത്തുടങ്ങും. മൊത്തം 50 സീറ്റുകളിലെയും വിദ്യാർത്ഥികളുടെ പ്രവേശന നടപടി പൂർത്തിയാക്കാൻ ഈ മാസം 25 വരെ സമയമെടുക്കുമെന്നതിനാൽ ഓറിയന്റേഷൻ ക്ലാസ് 30-ന് മുൻപ് മാത്രമേ തുടങ്ങൂ എന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ കെ.വി. വിശ്വനാഥൻ പറഞ്ഞു. സംസ്ഥാനത്തെ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ 22-ന് തന്നെ ക്ലാസുകൾ ആരംഭിക്കും. ഒരുക്കങ്ങൾ വിലയിരുത്താൻ കളക്ടർ കെ ഇമ്പശേഖരന്റെ അധ്യക്ഷതയിൽ 19-ന് kasaragod വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നു. ആവശ്യമായ അടിയന്തര സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വിവിധ വകുപ്പ് മേധാവികൾക്ക് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ പഠനം നടത്തുന്നതിനായുള്ള ക്ലാസ് മുറികൾ സജ്ജമായിട്ടുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചെർക്കളയിൽ താൽക്കാലികമായി ഹോസ്റ്റൽ സൗകര്യമൊരുക്കും. ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. News bureau, Kasaragod.